പോപ്പുലർ ഫ്രണ്ടുകാരെ വേട്ടയാടി എൻ ഐ എ റെയ്ഡുകൾ, തേടിപ്പിടിച്ച് തടവറയിൽ അടയ്ക്കുമെന്ന് എൻ ഐ എ. ബീഹാറിൽ നിരോധിത സംഘടനയ്ക്കെതിരെ എൻ ഐ എയുടെ കർശന റെയ്ഡുകൾ തുടരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ശൃംഖലയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി എൻ ഐ എ സംഘം ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയിൽ വീണ്ടും റെയ്ഡുകൾ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പട്നയിലെ ഫുൽവാരി ഷെരീഫ് പ്രദേശത്ത് വെളിപ്പെട്ട ഭീകരവാദ സംഘത്തിന്റെ ബന്ധങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് ഉത്തർപാലയിൽ നിന്നുള്ള രണ്ട് യുവാക്കളെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് തീവ്രമായ ചോദ്യം ചെയ്യലിന് ശേഷം ഒരാളെ വിട്ടയച്ചു എങ്കിലും മറ്റൊരാളെ കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. സീമാഞ്ചൽ മേഖലയിലെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സുരക്ഷാ ഏജൻസികൾ ജാഗ്രത പാലിക്കുന്ന സമയത്താണ് എൻ ഐ എയുടെ ഈ നടപടി. ഈ കേസിൽ ഇതുവരെ നിരവധി അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പട്നയിലെ ഫുൽവാരി ഷെരീഫിൽ ഒരു സംശയിക്കപ്പെടുന്ന ഭീകര സംഘത്തെ കണ്ടെത്തിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് അംഗങ്ങൾ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കുകയും യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുകയും ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന പേരിലുള്ള ഒരു രേഖയിലൂടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുള്ള രഹസ്യ പദ്ധതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. കിഷൻഗഞ്ചിൽ നിന്ന് സംഘടനയുടെ അന്നത്തെ ബീഹാർ പ്രസിഡന്റ് മെഹബൂബ് ആലം നദ്വിയുടെ അറസ്റ്റ് ഉൾപ്പെടെ ഈ കേസിൽ ഇതുവരെ പത്തൊൻപതിലധികം അറസ്റ്റുകൾ എൻ ഐ എ നടത്തിയിട്ടുണ്ട്. നേപ്പാൾ അതിർത്തിയോട് ചേർന്നുള്ളതിനാൽ കിഷൻഗഞ്ച് ജില്ല വളരെ സെൻസിറ്റീവ് ജില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്.